മൂകാംബിക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കേരളത്തിൽ നിന്നുള്ള കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് 7 പേർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കുന്താപുര ഉടുപ്പി ദേശീയപാതയിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിന് മുൻവശത്തായിരുന്നു അപകടം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ആശുപത്രിയിൽ പ്രവേശിച്ചവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
ഈ അപകടം സംഭവിക്കുന്നത്. കുന്താപുരയിൽ വെച്ച് ഇത്തരത്തിൽ ഈ പെട്രോൾ പമ്പിലേക്ക് റിവേഴ്സ് എടുത്ത് വരുന്നതിനിടെയാണ് പുറകിൽ നിന്ന് വന്ന മീൻ ലോറി ഇടിച്ച് അതിദാരുണമായി പരിക്കേറ്റത്. 7 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശികളായ ഒരു കുടുംബത്തിൽപ്പെട്ട 5 പേരും അതുപോലെ തന്നെ കാറിന്റെ ഡ്രൈവറും അതുപോലെ തന്നെ മീൻ ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറും അങ്ങനെ 7 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അതിൽ 2 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ഇവർ മണിപ്പൂരിലെ കസ്തൂർബ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റ് ആളുകളുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ട്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. എങ്കിലും 2 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് ഇപ്പോൾ മെഡിക്കൽ വൃത്തങ്ങളിൽ നിന്നിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഈ അപകടം നടക്കുന്നത്. എന്തായാലും ഈ അപകടനില 5 പേരോളം ഈ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പേര് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തന്നെ തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആതിര,
ഈ അപകട കാരണം വ്യക്തമാകുന്നുണ്ടോ ജോസഫ്?
അശ്രദ്ധമായി വാഹനം ഓടിച്ചതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഹൈവേയിലൂടെ തന്നെ പോവുകയായിരുന്ന ഇനോവ അത് റിവേഴ്സ് എടുത്ത് വരുന്നതിനിടയിലാണ് ഹൈവേയിലൂടെ തന്നെ വരികയായിരുന്ന മീൻ ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ഇത്തരത്തിൽ ഗതാഗത ചില അശ്രദ്ധ 2 ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതായാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നവരുടെ ആരോഗ്യസ്ഥിതിയും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 5 പേരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും മെച്ചപ്പെട്ടു വരികയാണ്. 2 പേരുടെ നില മാത്രമാണ് ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുന്നത്. പയ്യന്നൂർ അന്നൂർ സ്വദേശികളാണ് ഈ അപകടത്തിൽ പെട്ടിട്ടുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടെയായിരുന്നു ഈ അപകടം നടക്കുന്നത്. കുന്താപുര ദേശീയപാതയിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നത്. ആതിര.
ശരി ജോസഫ്. മൂകാംബിക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കേരളത്തിൽ നിന്നുള്ള കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 7 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമായി ഇപ്പോൾ തുടരുകയാണ്. കുന്താപുര ഉടുപ്പി ദേശീയപാതയിൽ ദുർഗ പരമേശ്വര ക്ഷേത്രത്തിന് സമീപത്തായി മുൻവശത്തായിരുന്നു അപകടം ഉണ്ടായത്. ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറിൽ മീൻ ലോറി ഇടിക്കുകയായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് അഗസ്റ്റിൻ.